അദ്ദേഹം ഇവിടുന്ന് ചികിത്സ കിട്ടാതെ മരണപ്പെട്ടു. ആ വിഷയത്തിലും ആരോഗ്യമന്ത്രിന്റെ അടുത്ത് പരാതി ഉണ്ടായിട്ടും ഇതുവരെ ഒരു നടപടിയോ അതിൽ സി നടപടി പോലും സ്വീകരിച്ചില്ല. ഈ സി സി ടി വി തകരാറുള്ള സമയത്തല്ല ഈ സംഗതികളൊന്നും നടക്കുന്നത്. ഇതൊക്കെ കൃത്യമായി സി സി ടി വി ഉള്ള സമയത്ത് നടന്ന മരണമായിട്ട് പോലും ഈ വാസുവേട്ടന്റെ കാര്യം അദ്ദേഹത്തിന്റെ കുടുംബം വിശദീകരിക്കുന്നത് കേട്ടപ്പോൾ ഞങ്ങൾ പോലും കരഞ്ഞുപോയി. കാരണം എന്താ വെച്ചാൽ നടന്നു വന്ന ഒരാൾ കാല് വെച്ചുത്തിയിട്ട് നടന്നു വന്ന് ഒരു തരിപ്പുണ്ട് എന്ന് പറഞ്ഞ് വന്ന ഒരു രോഗിയെ അവസാനം പൂർണ്ണമായും കുഴഞ്ഞു എന്ന് മാത്രമല്ല, ഏകദേശം രാവിലെ ആറു മണി മുതൽ മൂന്ന് മണി വരെ കാഷ്വാലിറ്റി കിടത്തു. കാഷ്വാലിറ്റി കിടത്തിയിട്ട് ഒരു ചികിത്സയും ആ മനുഷ്യനും കൊടുത്തില്ല. അവസാനം ഡോക്ടറേറ്റ് തർക്കിച്ച് അവരെ ഇറങ്ങിപ്പോകുന്ന സാഹചര്യം ഉണ്ടായി. എം കെ എച്ചിൽ നിന്നും പറഞ്ഞു ഇത് പിടുത്തം വിട്ടിട്ടുണ്ട്, നിങ്ങൾ മെഡിക്കലിലേക്ക് കൊണ്ടുപോയിക്കൊള്ളുന്നു. മെഡിക്കലിലെത്തി അദ്ദേഹം മരണപ്പെട്ടു. ആ മയ്യത്ത് വെച്ച് ഇവിടെ സമരം ചെയ്യേണ്ടതായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന്റെ ഭാര്യ എതിർത്തത് കൊണ്ട് മാത്രമാണ് ഈ ആശുപത്രിയിൽ ഈ രൂപത്തിൽ ആ സമരം നടക്കാതിരുന്നത്. എത്ര പേരെ കൊന്നാലാണ് ഇനി ഞങ്ങൾക്ക് നല്ലൊരു ചികിത്സ കിട്ടേണ്ടത്? എത്ര പേരെ കൊല്ലണം? അതല്ല, ഇനി നിങ്ങൾക്ക് ക്യാഷാണ് പ്രശ്നമെങ്കിൽ അത് പിരിവെടുത്ത് നൽകാൻ യൂത്ത് ലീഗ് തയ്യാറാണ്. നിങ്ങൾ ഈ സ്വകാര്യ ആശുപത്രികളിൽ നിന്നും വാങ്ങുന്ന പണം എത്രയാണ്? എത്ര കോടികളാണെങ്കിലും ഞങ്ങളെ നാട്ടിലെ പാവപ്പെട്ടവർക്ക് ചികിത്സ ലഭിക്കാൻ വേണ്ടിയിട്ട് ഏതറ്റം വരെ നിങ്ങൾക്ക് പണമാണ് ആവശ്യമെങ്കിൽ ആ പണം ഞങ്ങൾ പിരിവെടുത്ത് തരാം. എന്നാൽ പോലും ഈ പാവപ്പെട്ടവരെ എങ്ങനെ ഉപദ്രവിക്കരുത് എന്ന അഭ്യർത്ഥനയാണ് ഞങ്ങൾക്കുള്ളത്.
Basith wedding mall, Basith arcade, Poongottukulam, Tirur.
അതുകൊണ്ട് തന്നെ ഈ കുറ്റക്കാരായ ഡോക്ടർമാർക്കെതിരെ ശക്തമായ നടപടി വേണം എന്നാവശ്യപ്പെട്ട് ഒരു നിവേദനം സൂപ്രണ്ടിന് നൽകാനായിരുന്നു വന്നത്. പക്ഷേ സൂപ്രണ്ട് ഇല്ലാത്തത് കൊണ്ട്, അത് മാത്രമല്ല, ഒരു ഉത്തരവാദിത്തപ്പെട്ട ആളോട് ഈ പരാതി പറയാൻ തന്നെ ഒരു സൂപ്രണ്ട് പാടില്ല. അത്രക്ക് പ്രയാസത്തിലാണ് ഈ ആശുപത്രി. ഏറ്റവും കൂടുതൽ ഭൗതിക സൗകര്യങ്ങളും നല്ല മികച്ച നിലയിൽ പ്രവർത്തിക്കുന്നതുമായ ഒരു ആശുപത്രിയായിരുന്നു. എന്നാൽ ഏതാനും ചില ഡോക്ടർമാരുടെ ഇത്തരത്തിലുള്ള പ്രവൃത്തി കൊണ്ട് വളരെ ചീത്തപ്പേരിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ കർശന നടപടി ഉണ്ടാകുന്നത് വരെ ഞങ്ങൾ പ്രതിഷേധവുമായി മുന്നോട്ട് പോകാനാണ് ഞങ്ങളുടെ തീരുമാനം.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.